مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾ പരിശുദ്ധമായ ഹാർ സൗറിലാണുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ മല നമ്മളൊക്കെ മദ്രസയിൽ ചെറുപ്പകാലത്ത് പഠിച്ച ഒരുപാട് ഇൽമുകളുടെ നേർക്കാഴ്ചയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്, കണ്ടത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് ഹിജറ പോകാൻ അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോൾ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിയിട്ട് തന്റെ വിരിപ്പിൽ സയ്യിദുന അലി റളിയല്ലാഹു അൻഹുവിനെ കിടത്തി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെടുകയാണ്. വീടിന്റെ ചുറ്റും റസൂലുള്ളാഹിനെ പിടിക്കാനും വധിച്ചു കളയാനും ഉദ്ദേശിച്ചുകൊണ്ട് 100-ലധികം വരുന്ന ശത്രുക്കൾ ഒരുമിച്ച് കൂടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീൻ ഓതി ഒരു പിടി മണ്ണിലേക്ക് ഊതി അവരുടെ മുഖത്തേക്ക് എറിഞ്ഞു. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെടുന്നത്. നേരം പുലർന്ന സമയത്ത് ശത്രുക്കൾ നോക്കുമ്പോൾ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് സയ്യിദുന അലി റളിയല്ലാഹു അൻഹുയാണ്. റസൂലുള്ളാഹി തങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ള വിവരം അറിഞ്ഞപ്പോ മക്കയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ശത്രുക്കൾ ആളെ അയച്ചു. അങ്ങനെയാണ് ഒരു വിഭാഗം ആളുകൾ ഈ സൗർ മലയും കയറുന്നത്. നമ്മൾ ഈ മല കയറിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മുടെ ഈ മലയുടെ പല ഭാഗങ്ങളിലും വ്യത്യസ്തങ്ങളായ വലുപ്പത്തിലുള്ള ഗുഹകൾ കാണാം. ഈ ഗുഹകളെല്ലാം അരിച്ചു പെറുക്കി അവർ എവിടെയും ആരെയും കാണുന്നില്ല. അങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്രയെക്കുറിച്ച് നേരത്തെ ബസ്സിൽ നിന്ന് നമ്മൾ സൂചിപ്പിച്ചതുപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ എടുത്തുകൊണ്ടാണ് ഈ മലയുടെ മുകൾ ഭാഗത്തെത്തിയത്. അപ്പൊ അവരൊക്കെ സഹിച്ച ത്യാഗത്രയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുവന്ന് ഈ കാണുന്ന നമ്മളിപ്പോ കയറിയ സുജൂദ് ചെയ്ത ഈ കാണുന്ന 6 സൗറിലേക്ക് കയറ്റുകയും നോക്കുമ്പോ ഈ സൗറിന്റെ ഉള്ളിൽ നിരവധി പാമ്പുകളുടെ മാളങ്ങളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മടിയിൽ കിടത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ കൈവശമുണ്ടായിരുന്ന തുണിയെടുത്ത് അത് കീറി ഓരോ ദ്വാരങ്ങളും അടച്ചു. അവസാനം ഒരു ദ്വാരം മാത്രം ബാക്കിയായപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ കാലുകൊണ്ട് അത് അടച്ചു വെച്ചു. ചരിത്രത്തിൽ കാണാം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു പാമ്പ് ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ, ആ സന്തോഷം പങ്കിടാൻ ആ പാമ്പ് കാത്തിരിക്കുമ്പോഴാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കാല് തടസ്സമാകുന്നത്. റസൂലുള്ളാഹിനെ കാണാൻ കഴിയുന്നില്ല. പാമ്പ് ഉടനെ തന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ കൊത്തി. കാലിൽ കൊത്തിയ കാല് അനക്കിയാൽ റസൂലുള്ളാഹി തങ്ങൾ ഉണരും. വളരെ ശക്തമായ വേദനയാണ്. വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കടിച്ചമർത്തി, വേദന കടിച്ചമർത്തിയിരിക്കുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പക്ഷേ കണ്ണിൽ നിന്ന് ഒരിറ്റി കണ്ണുനീര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുഖത്ത് വീണപ്പോ റസൂലുള്ളാഹി തങ്ങൾ കണ്ണു തുറന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ സിദ്ദീഖ്, എന്തിനാണ് അങ്ങ് കരയുന്നത്? എന്തിനാണ് അങ്ങ് ദുഃഖിക്കുന്നത്? എന്താണ് പ്രയാസം? അപ്പോഴാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്ന, നബിയെ, എന്റെ കാലിൽ പാമ്പ് കൊത്തിയിട്ടുണ്ട്, അസഹ്യമായ വേദന അനുഭവപ്പെടുന്നുണ്ട്. അങ്ങയെ അനക്കിയാൽ അങ്ങ് ഉണരുമെന്ന് ഭയപ്പെട്ടതുകൊണ്ടാണ് ഞാൻ കാല് അനക്കാതിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യനല്ല, അമ്പിയാക്കളുടെ ഖാത്തിമുൽ അംബിയ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശറഫാക്കപ്പെട്ട മുഅ്ജിസത്തിന്റെ ഉമിനീരെടുത്തുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലിൽ പുരട്ടിയപ്പോൾ ഉടനെ തന്നെ ആ കാല് ആ വിഷമിറങ്ങുകയും സുഖപ്പെടുകയും ചെയ്തു എന്നാണ്. അങ്ങനെയാണ് ശത്രുക്കൾ ഈ ഭാഗത്തും എത്തിയത്. ഇതിന്റെ ബാക്കിൽ മറ്റൊരു ഗുഹയുണ്ട്, ഇതിന്റെ വരുന്ന പരിസരങ്ങളിലൊക്കെ ഗുഹയുണ്ട്. എല്ലാം അവർ അരിച്ചു പെറുക്കി, ആരെയും കാണുന്നില്ല. പക്ഷേ അള്ളാഹുവിന്റെ കാവൽ എന്നോണം ഇവിടെ എത്തിയപ്പോ ഈ ഗുഹയുടെ മുഖത്ത് ചിലന്തി വലകെട്ടിയിരിക്കുന്നു. അത് ഇവിടെ കാണുന്ന പ്രാവിൻ കൂട്ടങ്ങൾ, അതിന്റെ മുൻഗാമികളായ പ്രാവുകൾ മുട്ടയിട്ട് അടയിരിക്കുന്നു. ഈ പിന്നെ പ്രാവിന്റെ മുട്ടയുടെ തൊലിയും മറ്റും ഗുഹാമുഖത്ത് പരന്നു കിടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോ അവർ പറഞ്ഞു, ഇങ്ങനെയുള്ള ഗുഹയിൽ മനുഷ്യന്മാരുണ്ടാവൂല. കാരണം മനുഷ്യന്മാരുള്ള ഗുഹയിൽ എന്തുണ്ടാവൂല, പ്രാവ് വന്ന് മുട്ടയിടൂല, അടയിരിക്കുകയില്ല, അതുപോലെ ചിലന്തി വലകെട്ടുകയില്ല എന്നൊക്കെ ഇവരുടെ സംസാരമൊക്കെ ആര് കേൾക്കുന്നുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കേൾക്കുന്നുണ്ട്. അങ്ങനെ അവർ അണങ്ങി മിണ്ടാതിരിക്കുകയാണ്. ശത്രുക്കൾ ഇവിടുന്ന് പോയി എന്നറിഞ്ഞപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഈ 3 ദിവസത്തിൽ ദിവസവും ബഹുമാനപ്പെട്ട ബീവി അസ്മാ റളിയല്ലാഹു അൻഹ, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകള്, രാവിലെയും വൈകുന്നേരവും അവൾ കറന്നെടുത്ത ഭക്ഷണവുമായി മഹദി ദിവസവും ഇവിടെ കയറി വന്നവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നു എന്നാണ്. അതുപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നെ ദാസ്യനായ ഒരു മഹൽ വ്യക്തി വന്നുകൊണ്ട് ആടിനെ തെളിച്ചു കൊണ്ടുവന്ന് ഇവിടുന്ന് കറന്ന് പാല് കൊടുക്കായിരുന്നു. ആർക്ക്? നമ്മളിപ്പോ ഇത്ര ഒരു മണിക്കൂർ കയറിയപ്പോ നമ്മളാകെ ക്ഷീണിച്ചുവല്ലോ. പക്ഷെ അതൊക്കെ ഈമാനിന്റെ ഒരു വല്ലാത്ത ഒരു ശക്തിയായിരുന്നു. ഏതായിരുന്നാലും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നാമത്തെ ദിവസമാണ് ഇവിടെ നിന്ന് പിന്നീട് മദീനയിലേക്ക് യാത്ര പോകുന്നത്. ഇൻഷാ അല്ലാഹ് നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിച്ച ആ വഴിയിലൂടെ പരിശുദ്ധ മദീനയിലേക്ക് നമുക്കെത്തണം. ആ റസൂലുള്ളാഹിന്റെ പൊരുത്തം നമുക്കിവിടെ കയറി നമ്മൾ അധ്വാനിച്ച ഈ അധ്വാനത്തിന്റെ ഫലമായി റസൂലുള്ളാഹിന്റെ പൊരുത്തം നമുക്ക് കിട്ടണം. അല്ലാഹു തആല റസൂലുള്ളാഹിന്റെ പൊരുത്തം കിട്ടി അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മളിപ്പോൾ ബുർദയിൽ ചൊല്ലിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസാത്തുകൾ വിവരിക്കുന്ന ആ ഭാഗങ്ങളിൽ റസൂലുള്ളാഹി തങ്ങൾ ഈ ഗുഹയിൽ താമസിച്ചതും ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള വരികളാണ്. അല്ലാഹു തആല ബുർദുന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ രോഗങ്ങളൊക്കെ അല്ലാഹു തആല ശിഫയാക്കി തരട്ടെ. പനിയും പ്രയാസങ്ങളും ശരീരവേദനയും മറ്റും കൊണ്ടും പ്രയാസപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല ശിഫ നൽകട്ടെ. ഇങ്ങോട്ട് വരാൻ വല്ലാതെ ആഗ്രഹം മനസ്സിലുണ്ട്, പക്ഷെ ശരീരത്തിന്റെ അവശത അനുവദിക്കാതെ റൂമുകളിൽ വിശ്രമിക്കുന്ന രോഗികളായിട്ടുള്ള നമ്മുടെ ഒപ്പമുള്ള നമ്മോട് കൂടെയുള്ളവർക്കൊക്കെ അള്ളാഹു എളുപ്പത്തിൽ ശിഫ നൽകട്ടെ. അവർക്കൊക്കെ അള്ളാഹു ആജിലായ ശിഫ നൽകട്ടെ, കാമിലായ ശിഫ നൽകട്ടെ. അള്ളാഹു താല നമ്മുടെ യാത്രക്കോ ഇബാദത്തുകൾക്കോ തടസ്സമാകുന്ന ഒരു രോഗവും അള്ളാഹു താല നമുക്കാർക്കും തരാതിരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് തങ്ങൾ ദുആ ചെയ്യും. ഇൻഷാ അള്ളാഹ് അതിന് പെട്ടെന്ന് തന്നെ നമുക്ക് പോകണം. നമുക്ക് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമുഅക്ക് നേരത്തെ പള്ളിയിൽ പോകാനുള്ളത് കൊണ്ട് കൂടുതൽ സമയം നിൽക്കാൻ പറ്റൂല. വെയിൽ ചൂടായി വരികയാണ്, ക്ഷീണം കൂടും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് പെട്ടെന്ന് ദുആ പോകാം. അള്ളാഹു താല കബൂൽ ചെയ്യട്ടെ.
آمين. الحمد لله، الحمد لله، حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلالك وعظيم سلطانك. لا إله إلا الله ملك الحق المبين محمد رسول الله صلى الله عليه وسلم الصادق الوعد الأمين. يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مؤمن يا الله يا عزيز يا الله يا جبار يا الله. റഹ്മാനായ രാജസൈതായ അല്ലാഹ്, ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനെ. സുബഹി നിസ്കാരാനന്തരം റബ്ബേ ഞങ്ങളിതായി മയിലേക്ക് അങ്ങ് യാത്ര തുടങ്ങി. റഹ്മാനെ, ഞങ്ങൾ ഓരോ ചവിട്ടടികളും നിന്റെ അടുക്കൽ സ്വീകാര്യതയുള്ളതാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളെ ക്ഷീണങ്ങളൊന്നും വകവെക്കാതെ രോഗങ്ങൾക്കൊന്നും വെക്കാതെ ഇങ്ങോട്ട് റബ്ബേ ഈ മഹത്വം പ്രതീക്ഷിച്ച് വന്നവരാണ് റഹ്മാനെ. ഞങ്ങൾ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക് കാരണം ഞങ്ങളിലേക്ക് വന്നതാണല്ലോ റഹ്മാനെ. റബ്ബേ, അത് ഞങ്ങളെ കൽബിൽ ഇഷ്ക് വർദ്ധിപ്പിക്കാൻ കാരണമാക്കണേ റഹ്മാനെ. ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണല്ലോ റഹ്മാനെ. ഞങ്ങളോരോ ചവിട്ടടി കാരണം റബ്ബേ ഞങ്ങൾ മുഴുവൻ പാപങ്ങളും നീ പുറത്തു തന്നെ റഹ്മാനെ, പുറത്തു തന്നെ റഹ്മാനെ. മുഴുവൻ ദോഷങ്ങളും കഴുകിക്കളഞ്ഞ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഇവിടുന്ന് ഞങ്ങളങ്ങ് പോകുമ്പോഴേക്കും ഞങ്ങളെ മുഴുവൻ ദോഷങ്ങളും നീ ഒഴിവാക്കിയ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നത് മുതൽ ഇവിടെ ഞങ്ങൾ ചെയ്ത മുഴുവൻ ഉംറകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. 43ഓളം ആൾക്കാർ ഞങ്ങൾ വലുതിവരും പ്രായം ചെന്നവരും ചെറുപ്പക്കാരും പിഞ്ചുകുട്ടികളും ഉൾപ്പെടെ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. ഈ വന്ന മുഴുവൻ ആൾക്കാരുടെയും ഉംറയെ നീ സ്വീകരിക്കണേ റഹ്മാനെ. തവാഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. സഹിയെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അതുപോലെ റഹ്മാനെ ഞങ്ങൾ ചെയ്ത മറ്റു കർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ നിസ്കാരങ്ങൾ, അതുപോലെ മറ്റു ദിക്റുകൾ, സലാത്തുകൾ, ഖുർആനുകൾ എല്ലാം റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. നീ പൊരുത്തപ്പെട്ട അമലുകളെ കൂട്ടത്തിൽ ഞങ്ങളെ അമലിനെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ മഹാന്മാർക്ക് കൊടുത്ത പ്രതിഫലം ഈ സാധുക്കളായ ഞങ്ങൾ ചെയ്ത ചെറിയ അമലുകൾക്ക് വലിയ വണ്ണമായ പ്രതിഫലം നീ നൽകണേ അല്ലാ, നീ നൽകണേ റഹ്മാനെ. റബ്ബേ, വെള്ളിയാഴ്ച ദിവസമാണല്ലോ റഹ്മാനെ, ഇതിനെ മുഴുവൻ പവിത്രതയും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് പൂർണ്ണമായ ആരോഗ്യം നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, കാലിന് വേദനയുള്ളവർ, ഊരക്ക് വേദനയുള്ളവരുണ്ടല്ലോ അല്ലാ, നീ ശിഫയാക്കണേ റഹ്മാനെ. വയറിന് അസുഖങ്ങളുള്ളവരുണ്ടല്ലോ റഹ്മാനെ, നീ ശിഫയാക്കണേ റഹ്മാനെ. ഹാർട്ടിന് ബ്ലോക്കുള്ളവരുണ്ടല്ലോ അല്ലാ, നീ ശിഫയാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ക്യാൻസർ എന്ന രോഗത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ഈ കയറിയത് കാരണം ഒരു മാരക രോഗത്തിന്റെയും ഉടമകളാക്കല്ല റഹ്മാനെ. ഇത് കയറിയത് കാരണം ഞങ്ങളെ ശരീരത്തിന്റെ നാടിനരമ്പുകളിൽ എന്തെങ്കിലും മാരക രോഗങ്ങളുണ്ടെങ്കിൽ നീ പരിപൂർണ ശിഫയാക്കണേ അല്ലാ, പരിപൂർണ ശിഫയാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുമായി വളരെ ബന്ധമുള്ള ഒരു സഹോദരി റഹ്മാനെ, 2 വർഷം മുമ്പ് ഞങ്ങളെ കൂടെ ഉംറക്ക് വന്ന സഹോദരി അതേ ക്യാൻസറായി വീട്ടിൽ വിശ്രമിക്കുകയാണല്ലോ റഹ്മാനെ. അല്ലാഹു നീ പരിപൂർണ ശിഫ നൽകണേ റഹ്മാനെ, ആജിലായ ശിഫ നൽകണേ റഹ്മാനെ, കാമിലായ ശിഫ നൽകണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു സഹോദരിയുടെ ഉമ്മ അതേ ക്യാൻസറായിട്ട് റഹ്മാനെ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാഹ് നീ ശിഫയാക്കണേ അല്ലാഹ്, നീ ശിഫയാക്കണേ റഹ്മാനെ. ഒരു മാരക രോഗത്തിന്റെയും ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും നീ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. റബ്ബേ നീ കാക്കണേ അല്ലാഹ്, റബ്ബേ നീ കാക്കണേ റഹ്മാനെ. എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്ത് ഇന്ന രോഗമാണെന്ന് എഴുതിപ്പെടുത്തുന്ന അവസ്ഥയെ തൊട്ട് ഞങ്ങളെ മുഴുവൻ ആൾക്കാരെയും ഞങ്ങളെ കുടുംബങ്ങളെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹ് ഞങ്ങളെ കൽബ് ശുദ്ധിയാക്കണേ റഹ്മാനെ.
ഒരാളോടും ഒരു വെറുപ്പോ വിദ്വേഷമോ നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ, ഈ 10 ദിവസങ്ങൾ ഞങ്ങൾ നടന്നു. അബേ, ഞങ്ങളിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അബേ വാക്കുകളോ പ്രവൃത്തിയിലോ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളെ മുഴുവൻ ആൾക്കാരും ഒരൊറ്റക്കെട്ടായി റഹ്മാനെ, ഒരൊറ്റ മനസ്സിന്റെ ഉടമകളാക്കണേ റഹ്മാനെ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുള്ളവരാക്കണേ റഹ്മാനെ. ഞങ്ങളെ മുഴുവൻ കുടുംബങ്ങൾക്കും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടേക്ക് വരാൻ വേണ്ടി സഹോദരിമാരെ അബേ, അവരെ ഭർത്താക്കന്മാര് മക്കൾ അബേ സഹായിച്ചിട്ടുണ്ട് റഹ്മാനെ. അവർക്ക് നീ വലിയ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അവരെ ജോലിയിൽ റഹ്മത്ത് നൽകണേ റഹ്മാനെ. അവരെ സമ്പത്തിൽ വലിയ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളെ കൂടെ വന്ന ഉപ്പമാര് അബേ, അവർക്ക് റഹ്മാനെ നീ പൂർണ്ണ ആരോഗ്യം നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ പൂർണ്ണ ആരോഗ്യം നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ അല്ലാഹ്, അവരെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഈ കൂടെയുള്ളവരുടെ പലരുടെയും മാതാപിതാക്കൾ ഇന്ന് കബറിലാണ്, അവരെ കബർ സന്തോഷമാക്കണേ റഹ്മാനെ. ഈ മക്കൾ കുടുംബങ്ങൾ ചെയ്യുന്ന ഓരോ അമലും ആ കബറിലേക്ക് വലിയ അമലായി നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ വല്യപ്പാന്റെ ദറജ നീ ഉയർത്തണേ റഹ്മാനെ. അവിടുന്നാണല്ലോ ഞങ്ങൾ ഇങ്ങോട്ട് പുറപ്പെട്ടത് റഹ്മാനെ. അവരെ നോട്ടത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ആ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അവിടെ നിന്ന് നോക്കിക്കണ്ട് ഞങ്ങൾക്കുള്ള എല്ലാ ഞങ്ങൾക്കുള്ള എല്ലാ മുഴുവനും അവിടെ നിന്ന് കിട്ടിയ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അവിടുത്തെ മദത് നൽകണേ റഹ്മാനെ, അവിടുത്തെ പൊരുത്തം നൽകണേ റഹ്മാനെ. അല്ലാഹ്, നൂറ് നൂറ് പ്രയാസങ്ങൾ പറഞ്ഞ് ഓരോരുത്തർ രാവും പകലും ഫോണിലൂടെയും നേരിട്ടും വന്ന് പല വിഷമങ്ങളും പറഞ്ഞവരുണ്ടല്ലോ റഹ്മാനെ. അല്ലാഹ്, അവർക്ക് ഞങ്ങൾ കൊടുത്ത വാക്കുകൾ, ഞങ്ങൾ ചെയ്തു കൊടുത്ത അമലുകൾ അവർക്ക് പരിഹാരമുള്ളതാക്കണേ റഹ്മാനെ. എന്ത് രോഗമാണെങ്കിലും റബ്ബേ നീയാണ് ശിഫ നൽകുന്നത്. ഞങ്ങൾ ഹദ്റത്തിൽ വന്നവർ വേവലാതികൾ പറയുമ്പോൾ റബ്ബേ നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ കാരുണ്യം കൊണ്ട് റബ്ബേ നീ അവർക്ക് പരിപൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ, പരിഹാരം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ റഹ്മാനെ. ഒരാളെ മുമ്പിലും ഞങ്ങളിനി കുറവാക്കല്ല റഹ്മാനെ, ഒരാളെ മുമ്പിലും ഞങ്ങളിനി വഷളത്തിലാക്കല്ല റഹ്മാനെ. മറ്റൊരാളെ മുമ്പിൽ ഞങ്ങളെ മഹീഷത്തിന് വേണ്ടി കൈനീട്ടേണ്ട അവസ്ഥ നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ, ഖുതുബുൽ ആലം ശൈഖുനാന്റെ പൊരുത്തം നൽകണേ റഹ്മാനെ, അവിടുത്തെ മദദ് നൽകണേ റഹ്മാനെ. അപ്പേ, ഈ മാസം 29-ാം തീയതി ഞങ്ങളെ വീട്ടിൽ വെച്ച് ശൈഖുനാന്റെ ഉറൂസ് ഞങ്ങൾ നിശ്ചയിച്ചു. വലിയ വിജയത്തിലാക്കണേ റഹ്മാനെ. അതിലേക്ക് അരികൾ, ഇറച്ചികൾ, മറ്റു സംഭാവനകൾ തന്നവർ അബേ അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിക്കണേ റഹ്മാനെ, റാഹത്തിലാക്കണേ അല്ലാഹ്, അവർക്ക് വലിയ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ അയൽവാസികൾ റഹ്മാനെ, അവർക്ക് നീ വലിയ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ കൂട്ടുകുടുംബത്തിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ മഹല്ലത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഈ വന്ന മുഴുവൻ ആൾക്കാരെ മഹല്ലത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അവരെ വീടുകളിലൊക്കെ നീ ഐക്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഭർത്താക്കന്മാരെ അനുസരിക്കുന്ന ഭാര്യമാരാക്കണേ റഹ്മാനെ.
റബ്ബേ, മാതാപിതാക്കൾ അനുസരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. നല്ല അദബുള്ള മക്കളാക്കണേ റഹ്മാനെ. മുത്തഅല്ലിമീങ്ങളാകാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി ഒരുങ്ങിയവർ ഞങ്ങളെ മജ്‌ലിസിലുണ്ടല്ലോ അല്ലാഹ്. ആ മക്കളൊക്കെ നല്ല ദീനുള്ള നല്ല ഇൽമുള്ള റഹ്മാനെ പണ്ഡിതന്മാരാക്കണേ റഹ്മാനെ. ദീനിനും നാടിനും ഉപകാരപ്പെടുന്ന അലിമീങ്ങളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളൊക്കെ നല്ല ഇൽമുള്ളവരാക്കണേ റഹ്മാനെ. ഒരാളെ കൊണ്ടും പറയിപ്പിക്കുന്ന മക്കളാക്കല്ല റഹ്മാനെ. അല്ലാഹ്, ഒരാളെ കൊണ്ടും മോശത്തരം കാണിക്കുന്ന മക്കളാക്കല്ല റഹ്മാനെ. ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് കൺകുളിർമ സന്തോഷം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കൾ കൊണ്ട് ഞങ്ങൾക്ക് വലിയ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കൾ കാരണം ഞങ്ങൾ വിരല് കടിക്കേണ്ട അവസ്ഥ നൽകല്ല റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നീ ഹലാലായ സമ്പത്ത് മാത്രം നൽകണേ റഹ്മാനെ. ഹറാമിനെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. സമ്പത്തിന്റെ പിന്നാലെ പോകേണ്ട ഒരവസ്ഥ നൽകല്ല റഹ്മാനെ. സമ്പത്തിനെ ഞങ്ങളിലേക്ക് നീ അടുപ്പിക്കണേ റഹ്മാനെ. ദീനീ കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സമ്പത്താക്കണേ റഹ്മാനെ. ദീനീ കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുടുംബങ്ങളാക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ റഹ്മാനെ. അതേ വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ടല്ലോ റഹ്മാനെ, പണി പൂർത്തീകരിക്കാനുള്ള വഴി നൽകണേ റഹ്മാനെ. കല്യാണങ്ങൾ കഴിഞ്ഞവരുണ്ട് റഹ്മാനെ, ഹൈറായ സാലിഹീങ്ങളായ മക്കൾ നൽകണേ റഹ്മാനെ. അല്ലാഹ്, റബ്ബേ സാലിഹായ മക്കളെ നൽകണേ റഹ്മാനെ. റബ്ബേ, മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി കാമിലായ മൗത്ത് നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണത്തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അപകട മരണത്തൊട്ട് നീ കാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ഈ ഹദ്റത്തിലേക്ക് വന്നത് കാരണം ഞങ്ങൾക്കൊരുപാട് റഹ്മത്ത് നിന്റെ ഔദാര്യം കൊണ്ട് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മോശത്തരം കാരണം നീ ഞങ്ങളെ തട്ടിക്കളയല്ല അല്ലാഹ്. റബ്ബേ, ഒന്നിനും കൊള്ളാത്തവരാണ് ഞങ്ങളെന്നറിയാം. റബ്ബേ, നിന്റെ അടുക്കൽ ഞങ്ങൾക്ക് നീ നിന്റെ ഔദാര്യം കൊണ്ട് സ്വീകാര്യത നൽകണേ റഹ്മാനെ. റാഹത്തിലാക്കണേ അല്ലാഹ്. റബ്ബേ, പ്രായം ചെന്ന ഉമ്മമാര് വരെ ഞങ്ങളെ മജ്‌ലിസിലുണ്ടല്ലോ റഹ്മാനെ. ആ പ്രായമൊന്നും നോക്കാതെ ഇവിടത്തോടുള്ളൊരു ഇഷ്ക്, റബ്ബേ, ഇവിടത്തോടുള്ളൊരു ബഹുമാനം, ആദരവ് കാരണം വന്നതാണല്ലോ അല്ലാഹ്. ദീർഘായുസ് നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ റഹ്മാനെ. റബ്ബേ, ഇനിയും ഒരുപാട് കാലം ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിനും ഈ ഹദ്റത്തിൽ വരാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. വിദൂരമല്ലാത്ത കാലയളവിൽ റബ്ബേ ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഈ സംഘത്തിന് റഹ്മാനെ ഹജ്ജിന് വരാനുള്ള പെട്ടെന്നുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഒരുപാട് കാലം റബ്ബേ ഞങ്ങൾക്ക് ഈ ഹദ്റത്തിലേക്ക് വരാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഉസ്താദിന് ആഫിയത്ത് നൽകണേ റഹ്മാനെ. അവർ നിൽക്കുന്ന മഹല്ലത്തിൽ റഹ്മാനെ വലിയ റാഹത്ത് നൽകണേ റഹ്മാനെ. അവരെ വാക്കുകൾ അവർക്ക് നാട്ടുകാർക്ക് പരിഹാരമുള്ളതാക്കണേ റഹ്മാനെ. റബ്ബേ, എല്ലാവർക്കും റഹ്മത്ത് ചൊരിയണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങളെ നീ വെറും കൈയോടെ അവിടെ നിന്ന് മടക്കല്ല അല്ലാഹ്. ഞങ്ങളെ നീ സ്വീകാര്യതയിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് കാമിലായ മൗത്തിന്റെ ഉടമകളാക്കണേ റഹ്മാനെ. ഞങ്ങളെ മയ്യത്തിനെ കാണിച്ച് കടമുണ്ടെന്ന് പറയുന്ന അവസ്ഥയെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അതിന്റെ മുമ്പ് ഞങ്ങളെ കടങ്ങളൊക്കെ വീടാനുള്ള വഴി തുറന്നു തരണേ റഹ്മാനെ. അതേ ഞങ്ങളെ ജനാസ റഹ്മാനെ മുഅ്മിനീങ്ങളെ കൊണ്ട് നീ കുളിപ്പിക്കണേ റഹ്മാനെ. അതേ മുഅ്മിനീങ്ങളെ കുളിപ്പിച്ച് നല്ല മുഅ്മിനീങ്ങൾ സയ്യിദന്മാര് ആലിമീകൾ അതേ ഞങ്ങൾക്ക് ജനാസ നിസ്കരിച്ച് യാത്ര അയക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അവർ ശുപാർശ കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് സ്വർഗം നീ നൽകണേ റഹ്മാനെ. ഖബർ നീ വിശാല നൽകണേ റഹ്മാനെ. ആരാരുമില്ലാത്ത ഖബറിൽ റബ്ബേ നീ ഞങ്ങൾക്ക് നല്ല നല്ല കൂട്ടുകാരെ നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഹബീബിനെ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അവിടുത്തെ പൊരുത്തം നൽകണേ റഹ്മാനെ. അവിടുത്തെ നോട്ടമുള്ള ഖബറാക്കണേ റഹ്മാനെ. അവിടുന്ന് ഇഷ്ടപ്പെട്ട ഖബറാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഖബറിൽ റഹ്മാനെ സ്വർഗീയ വിരിപ്പ് നൽകണേ റഹ്മാനെ. സ്വർഗീയ ഭക്ഷണം നൽകണേ റഹ്മാനെ. സ്വർഗീയ വസ്ത്രം നൽകണേ റഹ്മാനെ. നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേ അല്ലാഹ്. നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേ റഹ്മാനെ. സ്വർഗം ഞങ്ങൾക്ക് ഓശാരമായി നൽകണേ റഹ്മാനെ. ഞങ്ങളെ കൂടെ വന്നവർ പലരും രോഗികളായി റൂമിൽ വിശ്രമിക്കുന്നുണ്ടല്ലോ. നീ പരിപൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ. അവർക്ക് ഇവിടെ വന്ന പ്രതിഫലം നീ നൽകണേ റഹ്മാനെ. രോഗികളല്ലെങ്കിൽ അവരും ഈ ഹദ്റത്തിലേക്ക് വരാൻ വലിയ പൂതിയുള്ളവരാണല്ലോ റഹ്മാനെ. ശാരീരിക വിഷമം കൊണ്ട് റഹ്മാനെ അവർ റൂമുകളിൽ വിശ്രമിക്കുകയാണല്ലോ അല്ലാഹ്. പൂർണ്ണ ആരോഗ്യം നൽകണേ അല്ലാഹ്. ആഫിയത്ത് നൽകണേ റഹ്മാനെ. ഇവിടുന്ന് അങ്ങോട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾക്ക് മുഴുവനും ചെയ്യാനുള്ള ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാഹ്. അതേ പെട്ടെന്നുള്ള മരണത്തൊട്ട് കാക്കണേ റഹ്മാനെ. അബേ ഞങ്ങളെ വാഹനത്തിലുടനീളം നിന്റെ കാവല് നൽകണേ റഹ്മാനെ. ഞങ്ങളെ യാത്രയിലുടനീളം നിന്റെ കാവല് നൽകണേ റഹ്മാനെ. ഒരുപാട് മസാറുകൾ ഞങ്ങൾക്ക് സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഒരുപാട് മഹാന്മാരെ പൊരുത്തം നൽകാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അവരെ നോട്ടങ്ങൾ നൽകണേ റഹ്മാനെ. അല്ലാഹ് ഖുതുബുൽ ആലം ശൈഖുനാന്റെ നോട്ടം നൽകണേ റഹ്മാനെ. അഹ്മദുൽ കബീർ ഫാഹിഷ് തങ്ങളെ നോട്ടം നൽകണേ റഹ്മാനെ. ഔസുല്ലാ തങ്ങളെ മജ്ലിസ് ഞങ്ങളെ മുടങ്ങാതെ ഞങ്ങളെ വീടുകളിൽ നടക്കുന്നുണ്ടല്ലോ റഹ്മാനെ. അത് കാരണം അവരെ കൊടുക്കിയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആ കൊടുക്കിയിൽ ഉൾപ്പെടുത്തിയ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആ മജ്ലിസുകൾ ഞങ്ങൾക്ക് മരണം വരെ കൊണ്ട് നടക്കാനും ഞങ്ങളെ മക്കൾക്ക് റഹ്മാനെ, ഞങ്ങളെ വേറെ മക്കൾക്ക് റഹ്മാനെ ആ മജ്ലിസുകൾ കൊണ്ട് നടക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ പിൻഗാമികളൊക്കെ ഉപകരിക്കുന്ന മക്കളും കുടുംബങ്ങളുമാക്കണേ റഹ്മാനെ. വിദേഹത്തിന്റെ മുഴുവൻ ശർറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അതേ ഞങ്ങളെ കൽബ് ശുദ്ധിയായി ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നീ സ്വീകരിച്ച കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾ നാളെ കഴിഞ്ഞ അടുത്ത ദിവസം മദീനയിലേക്ക് ചെല്ലുമ്പോ ഞങ്ങൾ പാപ്പ ഞങ്ങളെ ഏറ്റെടുക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അതിന് ഞങ്ങളെ കയ്യിലൊന്നുമില്ലല്ലോ അല്ലാഹ്. അതേ ഞങ്ങളെ ഹബീബിന്റെ സ്പർശമേറ്റ സ്ഥലത്ത് ഞങ്ങൾ വന്നത് ഞങ്ങളേറ്റെടുക്കാനൊരു കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഹബീബ് ഇങ്ങോട്ട് വരുമ്പോ ഒരുപാട് കഷ്ടപ്പെട്ടാണല്ലോ ഹദ്റത്തിലെത്തിയത്. റബ്ബേ, ഞങ്ങൾക്ക് വലിയ സന്തോഷത്തിൽ വന്ന് റബ്ബേ, ഞങ്ങളെ ഹബീബിന്റെ ഇഷ്ക് കിട്ടാനിതൊരു കാരണമാക്കണേ റഹ്മാനെ. ഇവിടെ വന്നത് കാരണം റബ്ബേ, ഞങ്ങൾ നാളെ മദീനയിലേക്ക് അങ്ങ് ചെല്ലുമ്പോ ഹബീബ് അങ്ങ് സ്വീകരിച്ച കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളങ്ങ് സന്തോഷത്തോടെ അതേ അവിടുന്ന് വന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അബേ, ഞങ്ങൾ ഉംറക്ക് പോരണമെന്ന് അങ്ങ് പറഞ്ഞപ്പോ അബേ, ഞങ്ങളെ കൂടെ വന്നവരാണല്ലോ അള്ളാഹ്, ഒരാളെയും വെറുതാക്കല്ല റഹ്മാനെ. അബേ, അവിടുത്തെ പേരക്കുട്ടികളെ കൂടെ വന്നവരാണല്ലോ റഹ്മാനെ, നിരാശയോടെ മടക്കല്ല റഹ്മാനെ. ഞങ്ങളിലൊന്നുമില്ല, ഞങ്ങൾ ഉപ്പാപ്പനെ കണ്ടാണ് വരെ ഞങ്ങളെ കൊണ്ടുവന്നത് റഹ്മാനെ. അബേ, വെറും കയ്യോടെ മടക്കല്ല അള്ളാഹ്. ചോദിക്കാനും പറയാനുമല്ല അറിയില്ല അബേ, അതിന് അർഹരല്ല. ഞങ്ങൾ ഉപ്പാപ്പമാരെ മുൻനിർത്തി അവരെ വർക്കത്ത് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അബേ, നീ നിരാശയാക്കല്ല അള്ളാഹ്, നീ നിരാശയാക്കല്ല റഹ്മാനെ. ഞങ്ങളെ കൂടെ ഏത് സമയത്താരെല്ലാം ഉംറക്ക് വന്നിട്ടുണ്ടോ അവരൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇനിയും ഒരുപാട് കാലം ഈ ഹദ്റത്തിലേക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബങ്ങളൊത്ത് മറ്റു കുടുംബങ്ങളൊത്ത് വരാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അതേ ഈ പ്രദേശങ്ങളിൽ അതേ മക്കത്തും മദീനത്തും സൗദിയിലും ജിദ്ദയിലും റിയാദിലൊക്കെ ജോലി ചെയ്യുന്ന ഞങ്ങളെ കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളോട് ബന്ധമുള്ളവർ, ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ മജ്‌ലിസിനെ സഹായിക്കുന്നവർ, അബ്ബേ അവർക്കൊക്കെ വലിയ ബർക്കത്ത് നൽകണേ റഹ്മാനെ, റഹ്മത്ത് നൽകണേ റഹ്മാനെ. അതുപോലെ മറ്റു രാഷ്ട്രങ്ങൾ ദുബായിൽ, ബഹ്റൈനിൽ, ഖത്തറിൽ, അതുപോലെ പല സ്ഥലങ്ങളിലും ഞങ്ങളുമായി ബന്ധമുള്ളവർ, ഞങ്ങളെ മജ്‌ലിസിനെ സഹായിക്കുന്നവർ, ഞങ്ങളെ വലിയ മുഹബ്ബത്ത് വെക്കുന്നവർ, അബ്ബേ അവർക്ക് വലിയ റഹ്മത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഉപ്പാപ്പന്റെ പൊരുത്തം അവർക്ക് മുഴുവനും നൽകണേ റഹ്മാനെ. ഞങ്ങളെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസുകൾ വരുമ്പോൾ ഞങ്ങളെ നാട്ടിലുള്ള പ്രവർത്തകർ റഹ്മാനെ, ഞങ്ങളെ നാട്ടിലുള്ള നാട്ടുകാർ അതേ എല്ലാ മകമായി സഹായിക്കുന്നവരാണല്ലോ അല്ലാഹ്, അവർക്ക് നീ വലിയ റഹ്മത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും നീ വലിയ സന്തോഷം നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് പലരും വസിയത്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ നാട്ടിൽ റഹ്മാനെ ഐക്യത്തിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ മഹല്ലത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അതേ ഞങ്ങളെ മഹല്ലത്തിലുള്ള ദറസുകൾ നീ നിലനിർത്തി തരണേ റഹ്മാനെ. ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ദറസാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വലിയ ആഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടല്ലോ റഹ്മാനെ, വലിയ സംരംഭങ്ങൾ ഞങ്ങളെ മനസ്സിലുണ്ടല്ലോ അല്ലാഹ്. ഞങ്ങൾ ഉപ്പാപ്പമാരെ പൊരുത്തം കൊണ്ട് ആ സംരംഭങ്ങളൊക്കെ ഞങ്ങൾക്ക് നടത്താനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ.
ഞങ്ങളിലുള്ള മുഴുവൻ സിഹറും ബാത്തിലാക്കണേ അല്ലാ. ഈ കൂടെ ഞങ്ങളെ മുഴുവൻ ആർക്കെങ്കിലും സിഹറുണ്ടെങ്കിൽ അബ്ബേ ബാത്തിലാക്കണേ അല്ലാ. എന്ത് കണ്ണുകളുണ്ടെങ്കിലും ബാത്തിലാക്കണേ റഹ്മാനെ. എന്ത് ഹാസിദീങ്ങളായ ഉണ്ടെങ്കിലും ബാത്തിലാക്കണേ റഹ്മാനെ. സാഹിരിമാര് സിഹറിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളിലേക്കുള്ള മുഴുവൻ കുതന്ത്രങ്ങളും അവരിലേക്ക് നീ തിരിച്ചയക്കണേ റഹ്മാനെ. ഞങ്ങളെ പരാജയം ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹ് അവരെ ഷർറിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അവരും ഞങ്ങളും തമ്മിൽ മറ നൽകണേ റഹ്മാനെ. അവരൊരു കുതന്ത്രങ്ങളും ഞങ്ങളിലേക്ക് എത്തിക്കല്ല റഹ്മാനെ. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم. يا محمد يا هادي السلام ربك العزة عما يصفون بفضل
صلى الله على محمد
صلى الله عليه وسلم. صلى الله على
صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب. توسلنا
بسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. إلهي سلم الأمة من الآفات والنقمة ومن هم
ومن غمة بأهل البدير يا الله.
تردد
فمن ناتي لنيل جميع حاجاتي أيا جال الملمات بأهل البدير يا الله.
إلهي اغفر
وأكرمنا بنيل مطالب منا ودفع مساءة لنا بأهل البدير يا الله.
إلهي
أنت ذو لطف وذو فضل وذو عطف وكم من قربة تنفي بأهل البدير يا الله.
صل
على النبي البر بلا حد ولا حسر وآل سادة غر وأهل البدير يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.